സംസ്ഥാന സർക്കാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. ഒന്നിനും പണമില്ല, പല ക്ഷേമ പദ്ധതികളും മുടങ്ങിക്കിടക്കുന്നു, അങ്ങനെ പല പല പ്രശ്നങ്ങളാണ്. അപ്പോൾ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കുള്ള സഹായ പദ്ധതികൾ പോലും സാമ്പത്തിക പ്രശ്നങ്ങളിൽ തട്ടിക്കിടക്കുന്നു എന്നുള്ള സമയത്താണ് ഈ ബജറ്റ് അവതരണം. ഈ സാമ്പത്തിക പ്രതിസന്ധി എങ്ങനെ മറികടക്കും സർക്കാർ? ധനമന്ത്രിയെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അത് തന്നെയായിരിക്കും. ആർ ശ്രീജിത്ത് നിയമസഭയ്ക്കകത്ത് നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീജിത്ത്, good morning. എന്തായിരിക്കും ധനമന്ത്രിയുടെ ഊന്നൽ?
SKN, good morning. ധനമന്ത്രി ഇപ്പോൾ ഇന്ന് രാവിലെ 9 മണിക്ക് നിയമസഭയിൽ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു രാഷ്ട്രീയ ബജറ്റാണ്. നിയമസഭയുടെ ഈ സമ്മേളനം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇനി ഒരുപക്ഷെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ വന്നേക്കാം. പിന്നീട് തദ്ദേശ തെരഞ്ഞെടുപ്പും 2026 ഏപ്രിലോടെ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കും. അതുകൊണ്ട് തന്നെ ജനങ്ങളെ കയ്യിലെടുക്കാൻ കഴിയുന്ന ജനപ്രിയ പ്രഖ്യാപനങ്ങളുള്ള ഒരു ബജറ്റ് അവതരിപ്പിക്കാനുള്ള സമ്മർദ്ദം, രാഷ്ട്രീയ സമ്മർദ്ദം ധനമന്ത്രി KN ബാലഗോപാലിന് മേലുണ്ട്. എന്നാൽ സർക്കാരിന് മുന്നിൽ ഒരു വെല്ലുവിളിയായി നിൽക്കുന്നത് സംസ്ഥാനം നേരിടുന്ന വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്. അത് കേരളത്തിൻ്റെ മാത്രം പ്രശ്നങ്ങളുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയല്ല, മറിച്ച് കേന്ദ്രത്തിൽ നിന്നുള്ള സഹായത്തിനുണ്ടായ വലിയ തോതിലുള്ള വെട്ടിക്കുറവ്, അതാണ് കേരളത്തെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ എത്തിച്ചത്. അതായത് നികുതി വിഹിതത്തിലുള്ള ധനകാര്യ കമ്മീഷൻ അവാർഡിലുള്ള കുറവ്, ഒപ്പം തന്നെ GST compensation നിലച്ചത്, അതടക്കമുള്ള കാര്യങ്ങൾ ഏതാണ്ട് 57,000 കോടി രൂപയുടെ നികുതി വിടവാണ്, അല്ലെങ്കിൽ വരുമാന വിടവാണ് കേരളത്തിനുള്ളത്. ഈ വിടവ് പരിഹരിക്കാനുള്ള അശ്രാന്ത പരിശ്രമമാണ് കഴിഞ്ഞ വർഷവും നടപ്പ് സാമ്പത്തിക വർഷവും ഈ നടപ്പ് ഇനി വരാൻ പോകുന്ന സാമ്പത്തിക വർഷവും നടത്താൻ പോകുന്നത്. സംസ്ഥാനത്തിൻ്റെ തനത് നികുതി വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ടും മറ്റ് ധനകാര്യ സ്രോതസ്സുകൾ ഉപയോഗിച്ചുകൊണ്ടും ഈ ധനകാര്യ പ്രതിസന്ധി മറികടക്കാൻ ആണ് ശ്രമം. അതാണ് കഴിഞ്ഞ ബജറ്റിൻ്റെ സമയത്ത് ധനമന്ത്രി KN Balagopal പറഞ്ഞത്. പ്ലാൻ എ മാത്രമല്ല, ഒരു പ്ലാൻ ബി കൂടിയുണ്ട്. ഈ പ്ലാൻ ബിയുടെ കാര്യത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള നിയമവ്യവഹാരങ്ങൾക്ക് കോടതിയിൽ പോവുക, സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് അർഹിച്ച നികുതി വിഹിതം നേടിയെടുക്കാനുള്ള ശ്രമം, അതോടൊപ്പം തന്നെ മറ്റ് തരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദം കേന്ദ്രത്തിന്മേൽ ചുമത്തുക തുടങ്ങിയ കാര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതുകൊണ്ട് മാത്രം കേരളത്തിലേക്ക് പണം വരില്ല. അത് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് സംസ്ഥാനത്തിൻ്റെ നികുതി വരുമാനം വർദ്ധിപ്പിക്കുക, ഒപ്പം തന്നെ ചിലവുകൾ നിയന്ത്രിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ധനമന്ത്രിക്ക് മുന്നിലുള്ള പോംവഴികൾ. വളരെ പ്രായോഗികമായ ഒരു സമീപനം ഈ ധനപരമായ കാഴ്ചപ്പാടുകളിൽ വെച്ചു പുലർത്തുന്ന ആളാണ് ധനമന്ത്രി KN Balagopal. പറയുന്നതേ ചെയ്യൂ, പറയാൻ കഴിയുന്നത് മാത്രമേ അദ്ദേഹം പറയൂ എന്നതാണ് അദ്ദേഹത്തിൻ്റെ എപ്പോഴത്തെയും സമീപനം. അതുകൊണ്ടാണ് ക്ഷേമ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾക്കിടയിൽ വലിയ സമ്മർദ്ദം വന്നിട്ടും കഴിഞ്ഞ 4 വർഷക്കാലം അത്തരം പ്രഖ്യാപനങ്ങൾ അദ്ദേഹം നടത്താതിരുന്നത്. എന്നാൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് വർഷത്തെ രാഷ്ട്രീയ ബജറ്റ് ആയതുകൊണ്ട് അത്തരം സമ്മർദ്ദങ്ങൾക്ക് അദ്ദേഹത്തിന് വഴങ്ങേണ്ടി വരുന്നു. എന്നാൽ അതിനുള്ള വരുമാനം എവിടെ നിന്ന് കണ്ടെത്തുമെന്നുള്ള പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. 16-ാം ധനകാര്യ കമ്മീഷൻ്റെ അവാർഡ് അടുത്ത സാമ്പത്തിക വർഷമേ കിട്ടൂ, അതായത് 2026-27 സാമ്പത്തിക വർഷമേ കിട്ടൂ, ഈ സർക്കാരിൻ്റെ കാലത്ത് കിട്ടില്ല. അപ്പോൾ അതുവരെയുള്ള സാമ്പത്തിക വിടവ്, പണവിടവ് എങ്ങനെ അദ്ദേഹം പരിഹരിക്കുമെന്നത് സർക്കാരിനുള്ളൊരു വലിയ വെല്ലുവിളി തന്നെയാണ്.